റിനു, ഈ കൂടിക്കാഴ്ച തുടരുകയാണോ? ഇനിയിപ്പോൾ അദ്ദേഹത്തെ പുറത്തിറക്കേണ്ടതുണ്ട്. നേരത്തെ റിനു പറഞ്ഞതുപോലെ വൈദ്യപരിശോധന വേണം, അത് എവിടെയാകും എന്നൊക്കെയുള്ളതിൽ ഇപ്പോൾ നമുക്ക് വ്യക്തതയില്ല. എങ്ങനെയൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
അനുജ, നിലവിൽ ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇതിൽ അറസ്റ്റ് വരിച്ചതെങ്കിൽ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തതെങ്കിൽ ഇപ്പോൾ ഒരു ഉന്നത നേതൃത്വം അല്ലെങ്കിൽ CPM പോലുള്ള പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗത്തിനെയാണ് കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലെ ചില നീക്കങ്ങൾ എന്ത് എന്നുള്ളത് എച്ച് വെങ്കടേഷ് DGPയുമായി കൂടിക്കാഴ്ച നടത്തി ചർച്ച ചെയ്യുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. രാവിലെ മുതൽ എച്ച് വെങ്കടേഷ് ക്രൈംബ്രാഞ്ച് ADGP ആണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥൻ കൂടിയാണ്. SP ശശിധരന്റെ നേതൃത്വത്തിലാണ് അന്വേഷണമെങ്കിൽ പോലും രാവിലെ മുതൽ ഈ ചോദ്യം ചെയ്യലിന് എച്ച് വെങ്കടേഷ് നേതൃത്വം നൽകുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ചെയ്യലിന് ശേഷം 4 മണിയോടുകൂടി അറസ്റ്റ്, 3:30-യോടുകൂടി അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. അതിനുശേഷം ചോദ്യം ചെയ്യലിന് ശേഷം അല്പസമയം മുമ്പാണ് അദ്ദേഹം പുറത്തേക്ക് വന്നത്. പുറത്തേക്ക് വന്ന് DGPയുടെ ഓഫീസിലേക്ക്, തൊട്ടിപ്പുറത്തുള്ള DGPയുടെ ഓഫീസിലേക്ക് എത്തി എന്നുള്ളതാണ്. അതായത് DGP അടക്കം എച്ച് വെങ്കടേഷ് അടക്കം ഇപ്പോൾ ഇതാ പുറത്തേക്ക് പോകുന്നു. രണ്ടുപേരും പുറത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം DGP പുറത്തേക്ക് എത്തി, ഓഫീസിന് പുറത്തേക്ക് എത്തി അവർ മടങ്ങുന്നു എന്നുള്ള നിർണായകമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. എന്താണ് ഇനിയുള്ള മുന്നോട്ടുള്ള നീക്കം എന്നുള്ളത് കൃത്യമായി തന്നെ എച്ച് വെങ്കടേഷ് DGPയുമായി സംസാരിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. തുടർ നീക്കങ്ങൾ നിർണായകമായിട്ടുള്ള ഈ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തു. DGP മടങ്ങുന്ന ഒരു സാഹചര്യം നമുക്ക് വാഹനത്തിൽ ദൃശ്യങ്ങളിൽ കാണാം. അദ്ദേഹത്തിന്റെ വാഹനം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ആ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ADGP ഇവിടെ തന്നെ തുടരുന്നു. എന്തായാലും അല്പസമയത്തിനകം തന്നെ എ പത്മകുമാറിനെ പുറത്തേക്ക് കൊണ്ടുവരും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. വൈദ്യപരിശോധന നടത്താൻ, വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് സാധാരണഗതിയിൽ അറസ്റ്റ് ചെയ്ത് 24 മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കിയാൽ മതി. പക്ഷേ കോടതിയിൽ അറിയിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കോടതിയെയും അതുപോലെ തന്നെ അഭിഭാഷകനെയും അറിയിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരികെ അദ്ദേഹത്തിനെ കൊണ്ടുപോകും, ഇന്ന് തന്നെ കൊണ്ടുപോകുമെന്ന് ഉറപ്പിക്കുന്നു. വൈകുന്നേരത്തോടു കൂടി കൊല്ലം കോടതിയിൽ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ അടക്കം എത്തിക്കും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും നിർണായകമായിട്ടുള്ളൊരു നീക്കത്തിലേക്ക് SIT കടന്നിരിക്കുന്നു. പത്മകുമാർ ഉന്നത ബന്ധമുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നുള്ള ഒരാളെ കൂടി കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ
എന്തായാലും ഇനി അറിയേണ്ടത് സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേസ് ഇവിടെ അവസാനിക്കുമോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവസാനിപ്പിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. അല്ലയോ ഇനി മറ്റേതെങ്കിലും തരത്തിൽ ഉന്നതർക്ക് പങ്കുണ്ടോ? കാരണം എൻ വാസുവിനെ അടക്കം കസ്റ്റഡിയിലെടുത്ത്, മുരാരി ബാബുവിനെ അടക്കം കസ്റ്റഡിയിലെടുത്ത് ഒരു അന്വേഷണം ചോദ്യം ചെയ്യൽ നടത്തുമ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. തുടർന്ന് പത്മകുമാറിലേക്കും എൻ വാസുവിലേക്കും ഒക്കെ തന്നെ സംഘം നീങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. എന്തായാലും പത്മകുമാറിനെ കൂടി ചോദ്യം ചെയ്യുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വിവരം ലഭ്യമായിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനി പുറത്തു വരേണ്ടുന്നത്. മറ്റേതെങ്കിലും തരത്തിലുള്ള ഉന്നതർക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പങ്കുണ്ടോ എന്നുള്ളത് കൃത്യമായി തന്നെ SITക്ക് അറിയേണ്ടതായിട്ടുണ്ട്.
അതെ
അത്തരം ഒരു വിവരം ലഭ്യമായെങ്കിൽ ആ ഒരു തരത്തിലേക്കുള്ള നീക്കത്തിലേക്കും എന്തായാലും SIT പോകുമെന്നുള്ളതാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കൂടി വന്ന സാഹചര്യത്തിലാണ് ഈ ഒരു നിർണായക നീക്കത്തിലേക്ക് SIT കടന്നിരിക്കുന്നത്.
അതെ.
അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.